ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് സുനോജ് ആൻ്റണി. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ആയിരിക്കുന്നത് രക്ഷാവചനം എന്ന ഈ ഓഡിയോ ബൈബിൾ പ്ലെയർ കാരണമാണ്. സമ്പൂർണ്ണ ബൈബിൾ ഓഡിയോ രൂപത്തിൽ കുടുംബങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും മുഴങ്ങിക്കേൾക്കാനും കുടുംബങ്ങളിലെ എല്ലാ അസ്വസ്ഥതകളും നീങ്ങി ദൈവകൃപയും ദൈവാനുഭവവും നിറയാനും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് ഡിസൈൻ ചെയ്ത ഒരു ഓഡിയോ ബൈബിൾ പ്ലെയറാണ് രക്ഷാവചനം. ബൈബിള് വായിക്കാനും കേൾക്കാനുമൊക്കെ മൊബൈൽ ആപ്പുകൾ അവൈലബിളായ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു ഡിവൈസിന് പ്രസക്തിയുണ്ടോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? അതിലേക്ക് വരുന്നതിന് മുമ്പ് തീർത്തും ജഡിക മനുഷ്യനായിരുന്നിട്ടും ദൈവത്തെക്കാളധികം ലോകത്തെ സ്നേഹിച്ചിരുന്ന എന്നെ കർത്താവ് ഓടിച്ചിട്ട് പിടിച്ച ഒരു കാരുണ്യത്തിൻ്റെ കഥ കൂടി പറയണമെന്ന് എനിക്ക് തോന്നുകയാണ്. ഏകദേശം ഒരു പത്ത് വർഷക്കാലം മുമ്പ് ഒരു ധ്യാനത്തിൽ വെച്ചാണ് കാക്കനാടുള്ള ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലത്ത് ദൈവവചനം റെക്കോർഡ് ചെയ്ത് സ്പീക്കർ വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി കേൾപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ അത്ഭുതകരമായ രീതിയിൽ ഫലസമൃദ്ധി ഉണ്ടായി എന്ന് കേൾക്കാനിടയായി. അതെന്നെ വല്ലാതെ ആഴത്തിൽ സ്പർശിച്ചു. ആ ഒരു സമയത്താണ് ഞാനിങ്ങനെ ദാനിയേലച്ചൻ്റെ ടോക്കുകളിലൊക്കെ കേൾക്കാൻ തുടങ്ങുന്നത്. ബൈബിൾ സ്റ്റഡീസിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടുള്ള ടോക്കുകൾ എന്നെ ബൈബിളിലേക്ക് വല്ലാതെ അടുപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ മണ്ണുത്തിയിൽ ഒരു പശു വളർത്തൽ കേന്ദ്രത്തിൽ ആ ഒരു ഫാമിൽ ആരുടെ നിർദ്ദേശപ്രകാരം അവിടെ പാലൊക്കെ കുറവായിരുന്നൊരു സമയത്ത് അവർ ഇതുപോലെ വചനം റെക്കോർഡ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പശുക്കളൊക്കെ ഭയങ്കര ഹെൽത്തി ആയതായിട്ടും ധാരാളം പാല് കിട്ടുന്നൊരു അവസ്ഥയുണ്ടായതായിട്ടും കേട്ടു. ദൈവവചനം കേൾക്കുമ്പോൾ പ്രകൃതിയിലും മൃഗങ്ങളിലുമൊക്കെ ഇത്രയധികം മാറ്റങ്ങളുണ്ടാകുന്നെങ്കിൽ ദൈവത്തിൻ്റെ ഏറ്റവും മഹത്തായ സൃഷ്ടിയായ മനുഷ്യരിൽ അത് എത്രമാത്രം മാറ്റം ഉണ്ടാക്കും എന്നൊരു ചിന്തയാണ് എന്നിലുണ്ടായിരുന്നത്. എൻ്റെ മൂന്നാമത്തെ കുഞ്ഞ് ഉണ്ടായ സമയത്ത് അവന് ഉറക്കമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രാത്രിയിൽ ഞെട്ടി എഴുന്നേക്കും, അങ്ങനെ നമ്മൾ എടുത്തുകൊണ്ട് നടക്കണം. അപ്പോൾ ഉറക്കത്തിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വന്നപ്പം എനിക്കും എൻ്റെ വൈഫിനും ഉറക്കം നമ്മുടെ കാര്യങ്ങളും കുറച്ചുകൂടെ ആകെ ഡിസ്റ്റർബ്ഡായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ യു എസിലുള്ളൊരു ഫ്രണ്ട് എന്നോട് പറയുന്നത്, അവിടെ ഇങ്ങനെ ഓഡിയോ ബൈബിള് പെൻഡ്രൈവിലൊക്കെ അവൈലബിളാണ്, നമുക്കത് ലാപ്ടോപ്പിലൊക്കെ വെച്ച് കേൾക്കുകയാണെങ്കിൽ വീട്ടിൽ ഭയങ്കര എല്ലാ അസ്വസ്ഥതകളും മാറിപ്പോവും. യു എസിലൊക്കെയുള്ള ആളുകൾ പ്രഗ്നൻ്റായ ആളുകളുടെ മുറിയിലും കുഞ്ഞുങ്ങളുടെയൊക്കെ റൂ റൂമിലൊക്കെ ഇത് തുടർച്ചയായി വെക്കാറുണ്ടെന്ന് ഇങ്ങനെ കേട്ടു.
അപ്പോഴാണ് ശരിക്കും എനിക്കൊരു ദൈവത്തിൻ്റെ ഒരു പദ്ധതിയിലേക്ക് ഞാൻ അറിയാതെ അങ്ങ് ആയിപ്പോകുന്ന പോലൊരു തോന്നൽ. കാരണം എനിക്കത് തീർത്തും ഞാൻ ദൈവത്തിനൊരു പ്രാധാന്യം കൊടുക്കാതെ വല്ല എപ്പോഴൊക്കെ പള്ളിയിൽ പോവും, ഞായറാഴ്ച പള്ളി കുർബാനകൾ മുടക്കാൻ മടിക്കുന്ന ഒരു സാധാരണ ക്രിസ്ത്യാനി എന്നതിലുപരി ദൈവത്തിനൊരു പ്രാധാന്യം അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. പക്ഷേ പല പ്രതിസന്ധികളിലും ദൈവം എന്നെ കൈത്താങ്ങായിട്ട് വരികയും ലൈഫിൽ രണ്ട് തവണ ശരിക്കും ജീവൻ നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച രണ്ട് അപകടങ്ങളിൽ നിന്ന് ദൈവം എന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്കത് ശരിക്കും ദൈവത്തിൻ്റെ ഒരു പദ്ധതിയിലേക്ക് എന്നെ വഴി നടത്തിയ പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഈ ഒരു ഫ്രണ്ടിൻ്റെ സജഷൻ അനുസരിച്ച് ഞാൻ ഒരു പെൻഡ്രൈവ് സംഘടിപ്പിച്ചിട്ട് വീട്ടിൽ ഇങ്ങനെ ഒരു ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് ഞാനിങ്ങനെ കേൾക്കാൻ തുടങ്ങി. സത്യത്തിൽ അത് കേൾക്കുമ്പോൾ എനിക്കൊരു സംശയമായിരുന്നു, രാത്രിയാണ് ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ, ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പോലെ തോന്നിയെങ്കിലും കുഞ്ഞ് വളരെ ശാന്തമായിട്ട് ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പം ഞങ്ങളും വളരെ ശാന്തവും സുന്ദരമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റി. അതിങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നപ്പം നമ്മുടെ വീട്ടിൽ ഒരു വല്ലാത്തൊരു പോസിറ്റിവിറ്റി, എല്ലാം ഒന്ന് ഡിസിപ്ലിൻ ആകുന്ന പോലെ ഒരു ഫീൽ നമുക്ക് വന്നു. അപ്പോൾ എനിക്കത് ലാപ്ടോപ്പ് ആയതുകൊണ്ട് കണ്ടിന്യൂസ് അങ്ങനെ കേൾക്കാൻ പറ്റുന്നില്ല, കാരണം ലാപ്ടോപ്പ് നമുക്ക് പലപ്പോഴും ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഡിവൈസ് വേണം, ഇരുപത്തിനാല് മണിക്കൂർ നമുക്കിത് പ്ലേ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ പല മാർഗ്ഗങ്ങൾ നോക്കി. മൊബൈലിൽ ഇത് പ്ലേ ചെയ്യിക്കാൻ നോക്കുമ്പം മൊബൈലിൽ ഒന്നാമത് സൗണ്ട് വളരെ ലിമിറ്റഡാണ്. പിന്നെ എന്തെങ്കിലും ഒരു കോളോ എസ് എം എസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ റെസ്യൂം ചെയ്യണം. പിന്നെ റേഡിയേഷൻ്റെ പ്രശ്നങ്ങൾ. പിന്നെ മൊബൈൽ നമുക്കങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് എപ്പോഴും വെക്കാൻ പറ്റുന്നില്ല, കാരണം മൊബൈൽ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു ഡിവൈസാണല്ലോ. അങ്ങനെയെല്ലാം ആയി എനിക്കിതൊരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ഡിവൈസ് വേണമെന്നുള്ളൊരാഗ്രഹത്തിൽ ഞാൻ പല വെബ്സൈറ്റുകളും തിരയുകയും ചൈനീസ് മാർക്കറ്റുകളിലൊക്കെ നോക്കിയിട്ട് നമുക്ക് അനുയോജ്യമായൊരു ഡിവൈസിനെ പറ്റി കുറച്ചധികം നാൾ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് വേണ്ട ഒരു ഡിവൈസ് തീരെ കിട്ടുന്നുണ്ടായിരുന്നില്ല. എനിക്കൊരു ഡിസ്പ്ലേ ഉള്ള ഏത് ഭാഗമാണ് പ്ലേ ചെയ്യുന്നത് അറിയണം, നല്ല വ്യക്തമായ സൗണ്ട് വേണം, ഒരു വീട് മുഴങ്ങത്തക്ക രീതിയിൽ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റണം, പോസ് ചെയ്യാൻ പറ്റണം, ഇഷ്ടപ്പെട്ട ബുക്ക് സെലക്ട് ചെയ്യണം, ചാപ്റ്റർ എടുക്കണം, നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങളുണ്ടെങ്കിൽ സപ്പോസ് നമ്മൾ ഈ രാജാക്കന്മാരിലെ സങ്കീർത്തനമൊക്കെ നമുക്കിഷ്ടമാണെങ്കിൽ അത് മാത്രമായിട്ട് നമുക്ക് ഒരു ഫേവറേറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കേൾക്കാൻ പറ്റണം. അതോടൊപ്പം നമ്മുടെ പണ്ടത്തെ ടി വികളിലൊക്കെ ഉണ്ടായിരുന്ന പോലെ ഒരു സമയം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ സമയം കഴിയുമ്പം ഈ ഡിവൈസ് തന്നെ ഓഫായി പോകണം, സ്ലീപ്പ് ടൈമർ സെറ്റാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഡിവൈസ് എനിക്ക് ഒരു രീതിയിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചില ഡിവൈസിന് സൗണ്ടുണ്ട്, സൗണ്ടുള്ളപ്പോൾ ഡിസ്പ്ലേ ഇല്ല, ഡിസ്പ്ലേ ഉള്ളത് തന്നെ ടെക്സ്റ്റ് അല്ല, ചില ഉള്ളതിന് ചില ഡിസ്പ്ലേ ഇങ്ങനെ ഒരു ഡിജിറ്റ്സ് മാത്രമേ ഡിസ്പ്ലേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് എന്തുകൊണ്ട് ഒരു ഓഡിയോ ബൈബിൾ പ്ലെയർ നമുക്ക് തന്നെ ചെയ്തുകൂടാ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നത്. ഞാനത് കുടഞ്ഞു കളയാൻ ശ്രമിച്ചെങ്കിലും ആ ചിന്ത എന്നെ ഇങ്ങനെ വീണ്ടും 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 ഇങ്ങനെ തികട്ടി തികട്ടി വന്നുകൊണ്ടിരുന്നു. ആ സമയത്ത് സത്യത്തിൽ ഞാൻ ബാംഗ്ലൂർ ജോലിയൊക്കെ വിട്ട് കൊച്ചിയിൽ വന്ന് ഒരു I T startup തുടങ്ങി ഒത്തിരി സാമ്പത്തിക പ്രതിസന്ധികളിൽ കൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നെ അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം ഞാൻ ഒരു സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ ഒരു ഡിവൈസൊക്കെ ആയിട്ട് വന്നാൽ ആളുകൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? അതോടൊപ്പം എനിക്ക് തന്നെ ഞാനൊരു ഈ അത്യാവശ്യം പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് ലോകത്തിൽ ഇത്രയധികം ക്രിസ്ത്യാനികളുണ്ട്, ഒരു മാർജിൻ വെച്ച് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയധികം ആളുകൾക്ക് കൊടുക്കാൻ പറ്റും, അതിൻ്റെ ഇത്ര പേഴ്സൻറ്റേജ് നമുക്ക് ലാഭം കിട്ടും. അങ്ങനെ ഒരു സാമ്പത്തിക ലാഭത്തിൻ്റെ ഒരു സ്വാർത്ഥപരമായ ഒരു കണക്കാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. എനിക്ക് തന്നെ ഇതെൻ്റെ ഒരു ഇൻറ്റൻഷനെ പറ്റി ഒരു ഒരു ക്ലാരിഫിക്കേഷൻ, ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മെല്ലെ മെല്ലെ പയ്യെ പയ്യെ മുന്നോട്ട് പോകുന്ന സമയത്ത് പലരും പല ആളുകളെയും ഈശോ എനിക്കിങ്ങനെ കണക്ട് ചെയ്ത് തന്നു. അവർ വഴി എനിക്കറിയാൻ കഴിഞ്ഞു, നമുക്ക് മുന്നേ പലരും ബൈബിളിനോട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്തു തുടങ്ങിയിട്ട് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ദൈവവിളി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബൈബിളിനോട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ബോധ്യം എനിക്ക് ആ സമയത്ത് കിട്ടുകയുണ്ടായി. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഇതൊരു ദൈവ ശുശ്രൂഷയായിട്ട് ചെയ്യണം എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഞാൻ മെല്ലെ ആയിത്തീരുകയും തമ്പുരാൻ ഇങ്ങനെ എന്നെ മാറ്റിയെടുക്കാനും തുടങ്ങി. കുറച്ച് ആരാധനയ്ക്ക് പോയിരിക്കാനും തമ്പുരാനോടൊത്ത് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും ആലോചന ചോദിക്കാനൊക്കെ തുടങ്ങുന്നൊരു അങ്ങനത്തെ ഒരു സ്വഭാവം എന്നിൽ ഞാൻ അറിയാതെ തന്നെ ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇനി ഇതൊരു ശരിക്കും എൻ്റെ ഒരു സ്വാർത്ഥപരമായ ഒരു ചിന്തയാണോ അതോ ശരിക്കും ഒരു ദൈവ നിയോഗമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു ഓർത്തിരിക്കുമ്പോൾ എന്നോട് ഈ ആദ്യമേ ഈ പെൻഡ്രൈവ് സജസ്റ്റ് ചെയ്ത എൻ്റെ ഫ്രണ്ട് തന്നെ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ വട്ടായിലച്ഛനെ ഒന്ന് പോയി കാണാം. വട്ടായിലച്ഛനെ കണ്ടാൽ ചിലപ്പം അച്ഛന് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പണ്ടൊരു ധ്യാനം സെഹിയോനിൽ വർഷങ്ങൾക്ക് മുമ്പ് കൂടിയതാണ്. അപ്പോൾ എനിക്ക് അറിയില്ല സെഹിയോനിൽ ചെന്നാൽ വട്ടായിലച്ഛൻ അവിടെ ഉണ്ടാവുമോ കാണാൻ പറ്റുമോ ഒന്നും അറിയില്ല. പിറ്റേ ദിവസം തന്നെ ഞാൻ സെഹിയോനിലേക്ക് നേരെ പോയി. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോൾ എനിക്ക് വട്ടായിലച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛനോട് കാര്യം പറയാൻ പറ്റി. അച്ഛന് കുറച്ച് നേരം പ്രാർത്ഥിച്ച് നോക്കിയിട്ട് എൻ്റെ തലയെ കൈവച്ച് അനുഗ്രഹിച്ചു. എന്നോട് പറഞ്ഞു, നിനക്ക് വിളിയുണ്ട്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ, മോനിത് ചെയ്യാൻ പറ്റും. പക്ഷേ അച്ഛൻ പറഞ്ഞൊരു കാര്യം, ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ടാവും. അപ്പം ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു പോയിരുന്നതുകൊണ്ട് എനിക്കതിൽ വലിയൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല. പക്ഷേ എനിക്കൊരു അച്ഛൻ്റെ നിന്ന് അങ്ങനെ ഒരു മറുപടി കിട്ടിയപ്പോൾ വലിയൊരു ആശ്വാസമായിരുന്നു. അങ്ങനെ തിരിച്ചു വന്ന് നേരെ പി ഒ സിയിൽ പോയി. പി ഒ സിയിൽ അന്നത്തെ സെക്രട്ടറി അച്ഛൻ ജോൺസൺ പുതുശ്ശേരി അച്ഛനെ കാണുകയും അച്ഛനോട് ഞാനിതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അച്ഛൻ വളരെ താല്പര്യത്തോടും ഒരു നേരത്തെ ആരോ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരുന്ന പോലെ വളരെ വളരെ ഉദാരമായിട്ട് എല്ലാ കാര്യങ്ങളും കേട്ട് അച്ഛൻ പതിനഞ്ച് വർഷം കൊണ്ട് പി ഒ സി ചെയ്ത ഓഡിയോ തരാമെന്ന്, അതിൻ്റെ എല്ലാ ഓതറൈസേഷനും തരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ മുന്നോട്ട് വന്ന് നമ്മൾ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് തുടങ്ങി. ഡെവലപ്മെൻറ്റ് തുടങ്ങിയ സമയത്ത് സത്യത്തിൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മൾ കടക്കാൻ തുടങ്ങി. ചില സമയങ്ങളിൽ പലരും നമ്മളോട് അടുപ്പമുള്ളവരും സ്നേഹമുള്ളവരും പല ആളുകളും വന്ന് ചോദിക്കുന്നുണ്ട്, ഈ ഒരു ഡിവൈസ് ശരിക്കും ഈ മൊബൈൽ ആപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇത് പറ്റുമോ, അല്ലെങ്കിൽ ആളുകൾ ബൈബിളൊക്കെ എല്ലാവരും ഫ്രീ ആയിട്ടൊക്കെ കിട്ടുമല്ലേ, വില കൊടുത്ത് മേടിക്കുമോ? അപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്, പൈസയ്ക്കാണേലും വെറുതെ ആണേലും ബൈബിളിനെ വില മതിക്കുന്നവർക്കേ നമ്മളിത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ബൈബിൾ വായിക്കുന്നല്ലേ കൂടുതൽ അനുഗ്രഹപ്രദം. അപ്പോഴാണ് എനിക്കൊരു ബോധ്യം വരുന്നത്, വെളിപാട് പുസ്തകത്തിലൂടെ കർത്താവ് പറയുന്നു, ഈ വചനം വചനം വായിക്കുന്നവർ മാത്രമല്ല കേൾക്കുന്നവരും അനുഗ്രഹിക്കപ്പെടുന്നു. അപ്പോൾ അതെനിക്ക് വലിയൊരു ബോധ്യമായിരുന്നു. ആളുകളെ എനിക്ക് കുറച്ചുകൂടെ കൺവിൻസ് ചെയ്യാൻ പറ്റി. എന്നാലും എൻ്റെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡെവലപ്മെൻറ്റൊക്കെ ഒരുവിധം ഒതുക്കി, പല പ്രതിസന്ധികളും ശരിക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നിയ പല പ്രതിസന്ധികളുണ്ട്. അവിടെയൊക്കെ തമ്പുരാനിലേക്ക് കൂടുതൽ കൂടുതൽ ശരണപ്പെടാനും അഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന കെട്ടുകൾ തമ്പുരാൻ അഴിച്ചു തരുന്ന എൻ്റെ വിശ്വാസത്തെ കൂടുതൽ കൂടുതൽ ആഴപ്പെടുത്തുന്ന പല സാഹചര്യങ്ങളും ദൈവകൃപയാലുണ്ടായി. അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസവും അത്ഭുതങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് അത്ഭുതങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നുകയാണ്. ഒന്ന്, നമുക്കൊരു ഡിവൈസ് ഇതെല്ലാം റെഡിയായി കഴിഞ്ഞപ്പം ഇതിനൊരു എൻക്ലോഷർ ഇല്ല, ഒരു ബോഡിയില്ല. നമുക്കപ്പം അതിനുവേണ്ടി ചെയ്യാവുന്നത് ഒന്നുകിൽ അവൈലബിളായ ഒരു ബോഡി എടുത്തു വെക്കുക, അല്ലെങ്കിൽ നമ്മുടേതായ ഒരു ബോഡി ഡിസൈൻ ചെയ്ത് മോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഈ മോൾഡ് ചെയ്യുന്ന പ്രോസസ്സ് ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് അന്ന് അത്രയും ഒരു ഫണ്ട് അറേഞ്ച് ചെയ്യാൻ ഒരു മാർഗ്ഗവും കാണുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്നിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഞാനൊരു ആർട്ടിക്കിൾ വായിക്കുകയാണ്, റോൾസ് റോയ്സ് കാറിലൊക്കെ യൂസ് ചെയ്യുന്നത് നിലമ്പൂർ തേക്കാണ്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു ചിന്ത, റോൾസ് റോയ്സിനേക്കാൾ എത്രയോ വിലയേറിയതാണ് ബൈബിൾ. അപ്പോൾ എന്തുകൊണ്ട് ബൈബിള് നിലമ്പൂർ തേക്കിൽ ചെയ്തുകൂടാ? അപ്പോൾ നിലമ്പൂർ എനിക്ക് കുറച്ച് കണക്ഷൻസൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വളരെ എളുപ്പത്തിൽ തേക്ക് കിട്ടുകയും അങ്ങനെ നിലമ്പൂർ തേക്കിൽ ചെയ്യാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഷേപ്പ്, നമ്മൾ ചെയ്തു വെച്ച ഷേപ്പൊന്നൊരു ഭംഗിയില്ല. അപ്പം നമുക്കുണ്ടായിരുന്നത് ബൈബിൾ എവിടെ വെച്ചാലും ദൈവത്തിൻ്റെ ആ മഹത്വത്തിന് ചേരുന്ന രീതിയിൽ ആര് കണ്ടാലും ചോദിക്കണം ഇതെന്താണ്, ഇതെന്ത് ഡിവൈസാണ്. പക്ഷെ അതിന് ഉള്ളൊരു ഡിസൈൻ വരുന്നില്ല. വീണ്ടും ഇങ്ങനെ പ്രതിസന്ധികൾ കടന്നു പോകുമ്പം ഒരാൾ, പലരെയും തമ്പുരാൻ ഇങ്ങനെ കറക്റ്റ് സമയത്ത് അയച്ചു തന്നു. ഒരാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുക. ഔസേപ്പിതാവിനാണല്ലോ തടിയുടെയൊക്കെ ആൾ. അപ്പോൾ ഔസേപ്പിതാവിനോട് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയില്ല, നൊവേന ചൊല്ലണോ, ഇനി ഔസേപ്പിതാവിൻ്റെ വല്ല പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണോ. ഏതായാലും ഒരു പേപ്പറിൽ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ട് ഞാനൊരു ബൈബിൾ വെച്ചു. എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഇതാണ് എൻ്റെ പ്രശ്നങ്ങൾ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം.
അത്ഭുതം എന്ന് പറയട്ടെ, ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഡിസൈനേഴ്സ് നമുക്കൊരു ഡിസൈൻ ആ സമയത്ത് കിട്ടി. ഡിസൈനേഴ്സുമായിട്ട് അത് അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ വന്നപ്പോൾ അത് ഫൈൻ ട്യൂൺ ചെയ്ത് വന്നപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതിനേക്കാളും ബെറ്റർ ഒരു ഡിസൈനായിട്ട് ഒരാഴ്ചക്കുള്ളിൽ ഫൈനൽ ഡിസൈൻ നമ്മുടെ കയ്യിൽ എത്തുന്നൊരവസ്ഥയുണ്ടായി. അതുപോലെ നമ്മൾ ഫേസ് ചെയ്ത വേറൊരു ഇഷ്യൂ ആയിരുന്നു നമ്മുടെ ഡിവൈസിന് അതിൻ്റെ ക്വാളിറ്റിക്ക് ചേർന്ന ഒരു പാക്കിംഗ്, ഒരു ബോക്സ്. അപ്പോൾ നമ്മളിവിടെ നാട്ടിൽ പല സ്ഥലത്തും അന്വേഷിച്ചു, പലരെ കൊണ്ടും പല ബോക്സുകൾ ചെയ്യിച്ചു, ഒരുപാട് പൈസയൊക്കെ ആയെങ്കിലും നമ്മൾ വിചാരിച്ചൊരു ക്വാളിറ്റി എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഐഫോൺ, ഞാൻ ആപ്പിളിൻ്റെ പ്രോഡക്ട്സിനാണ് നല്ല ക്വാളിറ്റി പാക്കിംഗ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ബൈബിളിന് അതിൽ ഒട്ടും മോശമാകാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ആ രീതിയിലുള്ളൊരു പാക്കിംഗ് നോക്കിയിട്ട് എവിടെ അത് അവൈലബിൾ അല്ല. പല സ്ഥലത്തും തപ്പി പലരെ ഈ സാമ്പിൾ കാണിച്ചു കൊടുത്തപ്പം ആളുകൾ പറഞ്ഞു ഇന്ത്യയിൽ ഇത് അവൈലബിൾ അല്ല എന്ന്. അങ്ങനെ തീരെ അങ്ങ് മടുത്തു കഴിഞ്ഞപ്പം വേറെ ആശ്രയമൊന്നുമില്ലാതെ ദൈവത്തിൽ ശരണപ്പെടാൻ തീരുമാനിച്ചു. പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം വളരെ അവിചാരിതമായിട്ട് ഒരാൾ ഈ ഒരു ബോക്സിനൊരു പ്രത്യേക പേര് പറയുന്നു പറഞ്ഞു തന്നു. ആ പേര് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ശിവകാശിയിലൊരു കമ്പനി ഇത് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ അവരെ കോൺടാക്ട് ചെയ്തപ്പം അവരൊരു ടു തൗസൻഡ് പീസസ് ആയിട്ട് ഒറ്റ ബാച്ചിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അത്രയും പേയ്മെൻ്റ് ഒന്നും കൊടുക്കാനില്ല, പക്ഷേ ഒരു ഹൺഡ്രഡ് പീസ് എടുത്താൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ച് മുന്നോട്ട് പോയി. ഒരു ഹൺഡ്രഡ് പീസൊക്കെ അവർ റെഡി ആയി കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ടു തൗസൻഡ് പീസിൻ്റെ പേ ചെയ്താലേ അവർ ഇത് സെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ വല്ലാത്തൊരു ക്രൈസിസായി, നമ്മുടെ ഫണ്ട് ഭയങ്കര ഷോർട്ടേജാണ്. അപ്പം ഞങ്ങൾ ഒരു ഫിഫ്റ്റി തൗസൻഡാണ് കയ്യിലുള്ളത്, അത് ചെയ്താൽ മതിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല, അത് അങ്ങനെ ചെയ്യാനൊരു മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു. ആകെ എല്ലാം ഒന്ന് സ്റ്റോപ്പായി, വല്ലാത്തൊരു ക്രൈസിസ്. ഞാൻ വെറുതെ ഇങ്ങനെ ലാപ്ടോപ്പ് എടുത്തിട്ട് നമുക്ക് വന്നേക്കുന്ന ഓർഡേഴ്സ് ഇങ്ങനെ വെറുതെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഓർഡർ ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ അകത്തുനിന്ന് ഒരു ഒരു പേര് കിടക്കുന്നത് ഈ നമ്മൾ ഓർഡർ കൊടുത്ത കമ്പനിയുടെ ഒരു ഒഫീഷ്യൽ മെയിൽ I D അതിനകത്ത് കണ്ടു. ഞാൻ പെട്ടെന്ന് ആ അതിനോട് കറസ്പോണ്ടിങ് ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്തപ്പം ആ കമ്പനിയുടെ, ഈ പാക്കിംഗ് കമ്പനിയുടെ ഓണറാണത്. അപ്പോൾ ആളോട് ഞാനിങ്ങനെ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു നമുക്കിങ്ങനെ ഒരു ആളുടെ ഒരു ഫ്രണ്ടിന് വേണ്ടി, ആൾ ഇവിടുന്നോ ഈ ഓഡിയോ ബൈബിളിനെ പറ്റി കേട്ടിട്ട് ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തുള്ളൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു ക്രൈസിസ് ഉണ്ട്, നമ്മൾ ഇങ്ങനെ ഒരു ഭയങ്കര അത്ഭുതമായി പോയി, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഓർഡർ ചെയ്തേക്കുന്നു, അപ്പോൾ ഫണ്ടിൻ്റെ ഒരു ഷോർട്ടേജ് ഉണ്ടെന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞ് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാം, നിനക്ക് എത്ര പേ ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാനിങ്ങനെ ഫിഫ്റ്റി തൗസൻഡ് ആണ് പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷേ പെട്ടെന്ന് എൻ്റെ വായിൽ വന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് പേ ചെയ്യാമെന്ന് പറഞ്ഞു. ആൾ പറഞ്ഞു റെഡി ഓക്കെ, ഞാൻ ഹൺഡ്രഡ് പീസ് അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ഓക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഓർഡറുകൾ ഇങ്ങനെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് എവിടെ നിന്നൊക്കെ ആളുകൾ കേട്ടറിഞ്ഞ് ഓർഡറുകൾ വല്ലാതെ കൂടിക്കൂടി വരുന്നു. പെട്ടെന്ന് ഒരു വൺ എയ്റ്റി എബോ ഓർഡേഴ്സായി. അപ്പോൾ ഇവരെ അയക്കാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് എനിക്ക് ഉണ്ട് ഒരു വൺ ഫിഫ്റ്റി എങ്കിലും കിട്ടുമായിരുന്നു, കൊള്ളായിരുന്നു. ഇനിയിപ്പോൾ അവരോട് എങ്ങനെയാണ് ചോദിക്കുന്നത്, ഇവരിത്രയും ഒരു സപ്പോർട്ട് ചെയ്തിട്ട് ഈ നനഞ്ഞിടം കുഴിക്കുന്ന പോലത്തെ ഒരു പരിപാടിയെ പോലൊന്ന് വിചാരിച്ച് ഞാൻ മടിച്ചു, എന്തെങ്കിലും ആവട്ടെ ഇവർ ഉള്ളത് അയക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇവരെന്നോട് പറയുന്നത് ഞങ്ങളിത് അയക്കുകയാണ്, ഒരു ചെറിയൊരു മാറ്റമുണ്ട്, ഞങ്ങളത് ടെക്നിക്കലി കട്ട് ചെയ്തൊക്കെ വന്നപ്പം ടു ഹൺഡ്രഡ് പീസസ് ഉണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഹൺഡ്രഡ് പീസിന് പേ ചെയ്താൽ മതി, വേറെ അഡീഷണൽ പേയ്മെൻ്റ് ഒന്നുമില്ല, ഞങ്ങൾ ഈ ടു ഹൺഡ്രഡ് പീസ് അയക്കുമെന്ന്. അങ്ങനെ ദൈവം ഉള്ളം കയ്യിലെടുത്ത് കരുതലോടെ കൊണ്ടു നടക്കുമായിരുന്നു ഇതിൻ്റെ ഓരോ ഓരോ തലങ്ങളിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ബൈബിള്, ഓഡിയോ ബൈബിള് നമ്മുടെ ഇന്ന് വാങ്ങിയ ആളുകളുടെ ടെസ്റ്റിമോണിയൽസ് എടുത്തു പറയേണ്ടതാണ്. ചില ടെസ്റ്റിമോണിയൽസ് ഒരു ആൾ പറഞ്ഞതൊരു കപ്പിളാണ്. അവർ വീട്ടിൽ നിന്ന് ജോലിക്ക് രണ്ടുപേരോട് ഒന്നിച്ചിറങ്ങും, വീട്ടിലാരുമില്ല. ഈ ഓഡിയോ ബൈബിൾ ഇങ്ങനെ ഓണാക്കിയിടും, വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഇതിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, വീട്ടിൽ വന്ന് കയറുമ്പോൾ ബ്രദറെ, വീടിങ്ങനെ നമ്മളെ welcome ചെയ്യുക, ഒരു പോസിറ്റീവ് എനർജി, ദൈവത്തിൻ്റെ ഒരു ചൈതന്യം വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. അത് ശരിക്കും എന്നെ എനിക്കൊരു വല്ലാത്തൊരു ബോധ്യമായിരുന്നു അത്. കാരണം വചനം നമ്മൾ കേൾക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ അന്തരീക്ഷം ശരിക്കും ദൈവാനുഗ്രഹത്താൽ നിറയുന്നത് ശരിക്കും എനിക്കൊന്ന് മനസ്സിലാക്കി തരുമായിരുന്നു. അതുപോലെ തന്നെ ഒരു ഒരു മിഡിൽ ഈസ്റ്റ് വർക്ക് ചെയ്യുന്നൊരു നേഴ്സ് എല്ലാ മാസവും അവർക്ക് സാലറി കിട്ടുമ്പം ഒരു ഡിവൈസ് വെച്ച് വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ എല്ലാ മാസവും ഈ ഡിവൈസ് വാങ്ങിക്കുന്നതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എല്ലാ മാസവും ഇങ്ങനെ മേടിക്കുന്നത് എന്ന് ചോദിച്ചപ്പം ആൾ പറഞ്ഞു, എൻ്റെ ഒരു പേരപ്പനുമായിട്ട് സ്ഥലത്തിൻ്റെ തർക്കം ഉണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ വീട്ടിലൊരു ഡിവൈസ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞപ്പം വീട്ടുകാർ കുറേ മൈൻഡൊക്കെ മാറി, അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സോറി പറയാനുള്ളൊരു ഒരു ഇതിലേക്ക് വന്നു. പേരപ്പന് ഒരെണ്ണം മേടിച്ചു കൊടുത്തു. അപ്പം ശരിക്കും ആ ഇഷ്യൂസൊക്കെ മാറി അവരെല്ലാവരും ഒന്ന് പഴയ രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയായി. അപ്പം അതുകൊണ്ട് ആൾ ഫാമിലിയിലുള്ള എല്ലാ ഈ ഇത്തിരി ഏജ്ഡായ ആളുകൾക്കെല്ലാം ഓരോ ഡിവൈസ് വെച്ച് എല്ലാ മാസവും ഇങ്ങനെ മേടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ ഒരു ഇത് കേട്ടത്, ഒരാൾ ഒരു ആളുടെ മകൻ ഫോണിന് ഭയങ്കര അഡിക്റ്റായിരുന്നു. അപ്പോൾ അവരിങ്ങനെ വീട്ടിൽ ഈ ഓഡിയോ ബൈബിൾ കേൾക്കാൻ തുടങ്ങിയ പിന്നെ പയ്യൻ ആദ്യമൊക്കെ ഭയങ്കര അരഗൻ്റായിട്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവന് ബൈബിളിനോട് താല്പര്യം വരികയും പഠിക്കാനൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധയാവുകയും ഫോണിൽ നിന്ന് ഗ്രാജുവലി ഇങ്ങനെ മാറ്റം വരുന്നൊരു ഫീൽ കണ്ടു എന്ന് പറഞ്ഞു. അതുപോലെ ഒരു ഇതായിരുന്നു, ദുബായിലൊരു ഫ്ലാറ്റിൽ അവിടുത്തെ താമസിക്കുന്ന ഒരാൾ അവിടെ പാറ്റയുടെ ശല്യമൊക്കെ ആയിട്ട്, പക്ഷേ ഈ പാറ്റയുടെ ശല്യമൊക്കെ ആയതുകൊണ്ട് വലിയ എക്സ്പെൻസ് ഇല്ലാതെ കിട്ടി, റെൻ്റ് ഇല്ലാതെ കിട്ടിയൊരു ഫ്ലാറ്റായിരുന്നു. ആൾക്ക് കല്യാണമായപ്പോൾ അവിടുന്ന് മാറണം ഈ പാറ്റയുടെ ശല്യം കാരണം. പക്ഷേ വേറെ സ്ഥലത്തൊക്കെ ഭയങ്കര റെൻ്റാണ്. അങ്ങനെ ആളൊരു ഓഡിയോ ബൈബിൾ പ്ലെയർ വാങ്ങിച്ച് അവിടെ വെച്ച് ഓഡിയോ ബൈബിൾ ഇങ്ങനെ കണ്ടിന്യൂസ്ലി പ്ലേ ചെയ്തപ്പോൾ പാറ്റയുടെ ശല്യമൊക്കെ മാറിയെന്ന്. അപ്പോൾ എനിക്കത് ശരിക്കും കേട്ടപ്പോൾ ഒരു തമാശയൊക്കെ പോലെ തോന്നിയെങ്കിലും ആളെന്നെ ആ അതിൻ്റെ ആ ഭീകരാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് അതിൻ്റെ ഒരു സിവിയറിറ്റി എനിക്ക് ബോധ്യമായത്. അങ്ങനെ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് തമ്പുരാനിങ്ങനെ തമ്പുരാൻ്റെ മഹത്വം വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ ബൈബിൾ പ്ലെയറിൻ്റെ ഒരു യാത്രയെപ്പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ പ്രൈസിങ് ആയിരുന്നു. പ്രൈസിങ് ആണ് കൂടുതലൊരു നമ്മളെ കുറച്ച് ഒരു ക്രൈസിസിലാക്കിയൊരു ഒരു സാധനം. കാരണം ഇത് നമ്മൾ പ്രൈസ് ചെയ്തത് ഒരു അറൗണ്ട് ഒരു ടെൻ തൗസൻഡ് റുപ്പീസായിരുന്നു നമ്മൾ ആദ്യമേ പ്രൈസ് ചെയ്തത്. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും നടന്നു പോകാൻ അത്ര ഒരു പ്രൈസ് വേണം, ഈ ഒരു മിഷൻ മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെ വേണം നമ്മുടെ സ്നേഹമുള്ള ഒത്തിരി ആളുകൾ പറയുകയുണ്ടായി. അങ്ങനെ നമ്മൾ വിലയൊക്കെ വെച്ചിട്ട് അത് ആദ്യകാലത്താണ് ഈ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. പക്ഷേ മുന്നോട്ട് പോകും തോറും ഈശോയോട് കൂടുതൽ ആഴത്തിൽ അടുപ്പവും ഇങ്ങനെ ആരാധനയ്ക്കിരിക്കുകയും ഈശോയുടെ ആലോചന ചോദിക്കുകയൊക്കെ ചെയ്യുന്നൊരു തലത്തിലേക്ക് കാര്യങ്ങൾ വന്നപ്പോൾ എന്ത് ചെയ്തിട്ടും നമുക്ക് ഡിവൈസ് ഇറക്കാൻ പറ്റുന്നില്ല. ഡിവൈസ് പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞു, പ്രൊഡക്ഷൻ കഴിഞ്ഞെങ്കിലും നമുക്ക് ഡിവൈസ് ഇറക്കാൻ പറ്റുന്നില്ല. പല പല കാരണങ്ങളാൽ നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഈശോ ഒരു ബോധ്യം തന്നു, നമുക്കൊരിക്കലും ബൈബിള് ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് വചനം നമുക്ക് വിൽക്കാൻ പറ്റില്ല. അതല്ല നമ്മുടെ മിഷൻ. നമ്മുടെ മിഷൻ ലോകമെങ്ങും വചനം ഓഡിയോ രൂപത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വന്നപ്പോൾ ഞാനിങ്ങനെ എന്താണ് പ്രൈസിൻ്റെ കാര്യത്തിൽ എനിക്ക് ആ കൺഫ്യൂഷനായി. അപ്പം ഞാനൊരു ദിവസത്തെ ഒരു ചാപ്പലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വില ടെൻ തൗസൻഡ് ഇട്ടിരുന്നൊരു വിലയാണ് പെട്ടെന്നൊരു ത്രീ തൗസൻഡ് സംതിങ്, അതായത് നാലായിരം രൂപ താഴെയുള്ളൊരു വില ഞാൻ ഫിക്സ് ചെയ്തു. എന്നിട്ടത് സൈറ്റിൽ പെട്ടെന്ന് ഡിസ്പ്ലേ ചെയ്തു. ആ സമയത്ത് നമുക്ക് ജി എസ് ടി ഇല്ല. ജി എസ് ടിയും കൂടെ വന്നപ്പം എല്ലാം കൂടെ ചേർന്ന് നാലായിരത്തിൻ്റെ മുകളിൽ വരുന്നൊരു വില. അങ്ങനെ വന്നപ്പോഴത്തേക്കും നമ്മളോട് അടുപ്പമുള്ള പലരും ഒളിഞ്ഞു തെളിഞ്ഞൊക്കെ പറഞ്ഞു, കാണിച്ചത് ഭയങ്കര മണ്ടത്തരമാണ്, നമുക്കിങ്ങനെ ഈ മിഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ഇത് നിന്ന് പോകും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിലെ ഒരു പല രീതിയിലുള്ള സ്ട്രഗിൾസിലൂടെ കടന്നു പോയെങ്കിലും തമ്പുരാൻ ഇതിൽ ഈ ഒരു വില ഇട്ടതിൻ്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല. നമുക്ക് നല്ലവരായ കുറേ ആളുകളെ കണക്ട് ചെയ്ത് തന്നു. അങ്ങനെ ആ ആളുകളുടെ ഹെൽപ്പ് പ്രകാരം നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ആളുകൾ ഈ അവരുടെ സഹായം കൊണ്ട് നമുക്ക് ഡിവൈസ് കൊടുക്കാനും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് വില കുറച്ച് കൊടുക്കാനും തീരെ പൈസ തരാൻ പറ്റാത്തവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാനുമൊക്കെ ദൈവം ഒരു വഴിയുണ്ടാക്കി തരികയുണ്ടായി. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, പലപ്പോഴും നമ്മൾ നമ്മുടെ മാനുഷികമായിട്ട് നമ്മൾ മണ്ടത്തരമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളുമാണ്, അല്ലെങ്കിൽ ദൈവികമായ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ മാനുഷിക തലത്തിൽ നോക്കുമ്പോൾ ചിലപ്പോൾ അത് മണ്ടത്തരമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു കടമ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഡിവൈസുകൾ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്നൊരു പ്രശ്നം, കഴിഞ്ഞ ഒരു ഫെബ്രുവരി തൊട്ടിട്ട് ഉള്ള ഓർഡറുകൾ എല്ലാ മാസവും നമുക്ക് ഈ വുഡൻ ഡിവൈസ് ആയതുകൊണ്ട് ഇതിൻ്റെ പ്രൊഡക്ഷനിൽ ഒരുപാട് മാനുവൽ ലേബർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രൊഡക്ഷൻ ഭയങ്കര ലിമിറ്റഡ് ആയിരിക്കും. നമുക്കതുകൊണ്ട് ഈ ഓർഡർ തരുന്ന എല്ലാവർക്കും ഡിവൈസ് എത്തിച്ചു കൊടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ടായി. കഴിഞ്ഞൊരു ഫെബ്രുവരി തൊട്ട് ഒരുപാട് ഓർഡറുകൾ പെൻഡിങ് ആയിട്ട് വരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഉള്ള ഡിവൈസിൽ ഒരു സിംഗിൾ ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ. അപ്പം മലയാളം കേൾക്കേണ്ടവർക്ക് ഒരു ഡിവൈസ് മേടിക്കണം, ഇംഗ്ലീഷൂടെ കേൾക്കണമെങ്കിൽ അഡീഷണൽ വേറെ ഡിവൈസ് മേടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു വിഷമം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഒരു ഒരു വർഷത്തെ കാലത്തോളം പ്രാർത്ഥിച്ചൊരുങ്ങി മുന്നോട്ട് പോകുന്നതിൻ്റെ ഫലമായിട്ട് തമ്പുരാൻ തന്നൊരു ബോധ്യമാണ് നമുക്ക് മോൾഡിൽ നമ്മുടേതായൊരു ഡിസൈനിൽ പുതിയൊരു ഡിവൈസ്.
ഇതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ. അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിന് ടച്ച് ഡിസ്പ്ലേ ആണ്. നമ്മുടെ ഈ ഡിസ്പ്ലേ ചില ആളുകൾക്കെങ്കിലും ഒരു സിംഗിൾ നോബ് ആയതുകൊണ്ട് ഉപയോഗിക്കാനൊരു ഒരു കോംപ്ലിക്കേഷൻ ഫീൽ ചെയ്യുന്നതായിട്ട് പറഞ്ഞു കേട്ടു. അപ്പോൾ ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാവുന്ന ടച്ച് ഡിസ്പ്ലേ ആണ്. അതിൻ്റെ അകത്ത് രണ്ട് ലാംഗ്വേജ് എപ്പോഴും ഉണ്ടാവും. രണ്ട് ലാംഗ്വേജ് ഇംഗ്ലീഷ് ഡീഫോൾട്ടായിട്ട് എല്ലാത്തിലും ഉണ്ടാവും. പിന്നെ റീജിയൺ ലാംഗ്വേജ്, മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഡിവൈസിൽ ഒരു മെമ്മറി കാർഡാണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ഫ്ലാഷ് മെമ്മറി ആക്കി. അങ്ങനെ കുറേ ടെക്നിക്കലി കുറേ അഡ്വാൻസ്ഡ് ആയി. സ്ലീപ്പ് ടൈമറിനോടൊപ്പം രാവിലെ വചനം കേട്ട് എഴുന്നേക്കാവുന്നൊരു പ്രൊവിഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ബ്ലൂടൂത്തിൽ ഓപ്പറേറ്റ് ചെയ്യാവുന്നൊരു പ്രൊവിഷനുണ്ട്. നമ്മുടെ ഈ ഡിവൈസ് നമ്മൾ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയാലും യാതൊരു തടസ്സവും ഇല്ലാത്ത രീതിയിൽ ബാറ്ററി പവേർഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി വചനം കേൾക്കാൻ സാധിക്കും. മൊബൈൽ പോലെ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാവുന്ന ഒരു ഡിവൈസാണ്. ഈ പുതിയ ഡിവൈസിൽ ടെസ്റ്റ് ഫേസിൽ നമുക്കൊരു സിക്സ് അവേഴ്സാണ് ഇപ്പോൾ ബാറ്ററി ബാക്കപ്പ് നമുക്ക് കിട്ടുന്നത്. പഴയ ഡിവൈസ് നമുക്കൊരു എയ്റ്റ് അവേഴ്സ് ബാറ്ററി ബാക്കപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് ചില ഈ മിഷൻ ഏരിയകളിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ സോളാർ ചാർജിങ് ഒരു ഓപ്ഷൻ കൂടെ കൊടുക്കാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. പിന്നെ വേറൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ വഴി നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ, മൊബൈൽ വഴി നമുക്ക് റിമോട്ട് പോലെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു പ്രൊവിഷനും പിന്നെ എക്സ്റ്റേണൽ സ്പീക്കറൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓഡിയോ ജാക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നമ്മൾക്ക് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ച് എല്ലാ ഫീച്ചേഴ്സും കൂടെ ചേർത്ത് ഉള്ളൊരു ഡിവൈസ്. ഇപ്പോൾ ക്വാളിറ്റി ഒരു രീതിയിലും ബൈബിളായതുകൊണ്ട് കോംപ്രമൈസ് ചെയ്യാതെ മുന്നോട്ട് പോയപ്പം അതിന് ഒരു സെവൻ തൗസൻഡ് റുപ്പീസ് അടുത്ത് നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ മറ്റേ ഡിവൈസ് പോലെ തന്നെ നമ്മൾ കൊടുക്കേണ്ട ഒരു പ്രൈസ് നമ്മൾ ആദ്യമേ തന്നെ ഫിക്സ് ചെയ്തിരുന്നു. ഇതിന് ഫോർ തൗസൻഡ് റുപ്പീസ് താഴെ കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് അതോടൊപ്പം സാമ്പത്തിക ഈ പറഞ്ഞ പോലെ തന്നെ ബുദ്ധിമുട്ടുള്ളവർക്ക് വില കുറച്ച് തന്നാലും അവരുടെ കയ്യിലുള്ളത് തന്നാലും നമ്മൾ കൊടുക്കും. ഇത് കേട്ടോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു പൈസയും തരാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ വചനത്തിന് വില മതിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇതയച്ചു തരും. പിന്നെ ഇടവക തോറും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് അവരെ കണ്ടെത്തി ഡിവൈസ് എത്തിച്ചു കൊടുക്കണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ലോകമെങ്ങും എല്ലാ കുടുംബത്തിലും ഒരു ഓഡിയോ ബൈബിൾ എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. അപ്പം ഈ ഒരു രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നു. ഇതിന് വലിയൊരു ഫിനാൻസ് ഒരു ബാധ്യത വരുന്നുണ്ട്. അത് ഓവർകം ചെയ്യാൻ തീർച്ചയായിട്ടും തമ്പുരാൻ ഒരു വഴി കാണിക്കും. ഇത് ഈ ഒരു മിഷനിൽ നിങ്ങൾക്ക് മൂന്ന് രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഒന്ന്, നമ്മളോടൊപ്പം പ്രാർത്ഥിക്കുന്ന, നമുക്ക് ആത്മീയ ഉപദേശം തരുന്ന ധാരാളം ആത്മീയ പിതാക്കന്മാരും വൈദികരും സന്യസ്തരും കൂടെയുണ്ട്. അവരോടൊപ്പം നിങ്ങളുടെ ബലികളിലും നിങ്ങളുടെ ജപമാലകളിലും ഞങ്ങളുടെ ഈ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ അത് വലിയൊരു ഹെൽപ്പായിരിക്കും. കാരണം ലോകമെങ്ങും ഇപ്പം തന്നെ നമ്മുടെ കയ്യിൽ എട്ട് ലാംഗ്വേജുകളുണ്ട്. കാരണം Malayalam, English, German, Italian, French, Spanish, പിന്നെ ഹിന്ദി ഉടനെ വരും, സ്ലോവാക്കുണ്ട്. അപ്പോൾ ഇത്രയും ലാംഗ്വേജുകൾ ഉണ്ട്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എല്ലാ വീടുകളിലേക്കും ഓഡിയോ ബൈബിൾ എത്തിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതാണ് നമ്മുടെ സ്വപ്നം. ഈ ഒരു നിയോഗം നിങ്ങൾക്ക് നിങ്ങളുടെ ദിവ്യബലിയിലും ജപമാലയിലൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയാൽ അത് വലിയൊരു ഹെൽപ്പായിരിക്കും. പിന്നെ രണ്ട്, നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റിയാൽ ഓഡിയോ ബൈബിളിനെ പറ്റി അവർ ഇതറിയാത്ത ആളുകൾക്ക് വലിയൊരു ഇൻഫർമേഷൻ ആയിരിക്കും. കാരണം നമ്മളെ ഇപ്പോഴും വിളിക്കുന്ന പലരും പറയാറുണ്ട്, ബ്രദറെ ഇങ്ങനെ ഒരു ഓഡിയോ ബൈബിൾ ഉള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല, പല തലത്തിലും ഞങ്ങൾ നോക്കിയിട്ട് ഇതിനെപ്പറ്റി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ. അപ്പം അതൊരു വലിയ ഹെൽപ്പായിരിക്കും. പിന്നെ മൂന്ന്, നമ്മളിപ്പം ഈ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് നമ്മൾ വില കുറച്ച് കൊടുക്കാറുണ്ടായിരുന്നു. അതോടൊപ്പം മിഷൻ ഏരിയകളിലൊക്കെ ഒരുപാട് റിക്വയർമെൻ്റ് ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്കതെല്ലാം കൂടെ മീറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഇത് സ്പോൺസർ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതിന് എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ വഴി വേറൊരു കുടുംബത്തിലേക്ക് വചനം എത്താൻ നിങ്ങളിടയാവുമ്പോൾ ദൈവം നിങ്ങളെ ഹൃദയങ്ങൾ പരിശോധിക്കുന്ന തമ്പുരാൻ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അപ്പം നിങ്ങളുടെ ഇതെല്ലാം ഈ മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം, ഈ മിഷനെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ പ്രത്യേക നിയോഗമായിട്ട് ഞങ്ങളെ ഒന്ന് ചേർത്ത് വെക്കുക. ഇത് ബുക്ക് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ നമ്മുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസ് ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ പ്രത്യേകം ഓർക്കണമെന്നും ഒന്നുകൂടെ ഓർമ്മിച്ചുകൊണ്ട് ഒത്തിരി നന്ദിയോടെ നിർത്തുന്നു.